അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മൊഗ്രാൽ ഹനീഫ് നിസാമി ഉസ്താദ് ഇദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ കഷണം സോഷ്യൽ മീഡിയയിൽ ടിക്ടോക്കായി പ്രചരിപ്പിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. കാരണമെന്തേ? കാരണം ഇത് മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കുന്ന, മുസ്ലിം സമുദായത്തിനെ ഏറ്റവും ബഖീലന്മാരാക്കി കഴിയുന്ന, മുസ്ലിം സമുദായം ഇത്തരക്കാരാണെന്ന് പ്രചരിപ്പിക്കുന്ന, ഇത്തരക്കാരാണെന്ന് കരുതുന്ന കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതിനെ ഒരു ടിക്ടോക്കായി ഉപയോഗിക്കുന്നത്. ഇത് എല്ലാവരും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയ എന്നുള്ള കാര്യം വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് ജനങ്ങൾക്ക് പുറത്തു പോകാനാകാത്ത അവസ്ഥ വന്നപ്പോഴാണ്. ഈ മതപണ്ഡിതന്മാർ ഉപയോഗിക്കാൻ തുടങ്ങിയത് കൊറോണ സമയത്ത് പുറത്തു പോകാൻ ആകാത്ത സമയത്താണ് വീട്ടിലിരുന്നും കൊണ്ട് ക്ലാസ് തുടങ്ങിയത്, മദ്രസ ക്ലാസ് തുടങ്ങിയത്, ദർസ് ക്ലാസ് തുടങ്ങിയത്. എന്തിന് കാരണം എന്താണ്? പഠിച്ചത് മറന്നു പോകരുത് എന്നാണ്. പഠിച്ചത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഗ്യാപ്പ് വന്നാൽ പിന്നെ അത് എത്ര സമയമാണെന്ന് ആർക്കും ഒരു പിടിയില്ലാത്ത, ഒരു ഐഡിയ ഇല്ലാത്ത സമയമായത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഓരോ നാൾ ഇങ്ങനെ ക്ലാസ് തുടങ്ങി. സമസ്തയിൽ നിന്ന് പ്രഖ്യാപിച്ചു ക്ലാസ് തുടങ്ങണമെന്ന്. അപ്പോഴാണ് തുടങ്ങിയത് ഒരുപാട് ഒരുപാട് കറാമത്ത് കച്ചവടക്കാരും ദിക്റ് കച്ചവടക്കാരും സ്വലാത്ത് കച്ചവടക്കാരും എല്ലാം ദീനിനെ കച്ചവടം ചെയ്ത് ജീവിക്കാൻ തുടങ്ങി ആ സമയത്ത്. ആ സമയത്ത് തുടങ്ങിയത് നല്ല കാര്യമാണ്. ജനങ്ങൾക്ക് പുറത്തു പോകാനാകാത്ത അവസ്ഥ വന്നപ്പോൾ അവിടെ സിനിമ മാത്രം കണ്ടിരിക്കുന്നതിന് വേണ്ടി തുടങ്ങിയതാണ്. അതിനെ സോഷ്യൽ മീഡിയ ഈ കൊറോണ സമയത്ത്, ആ കൊറോണ സമയം എല്ലാം തീർന്നതിന്റെ ശേഷം, എല്ലാം അകത്തും പുറത്തും എല്ലാം പോകാൻ തുടങ്ങിയതിന്റെ ശേഷവും അതിന്റെ ലാഭം കൊതിച്ച് അതിനെ ആവർത്തിച്ചു. പണിയെടുക്കാൻ പോയില്ല, ജോലി ചെയ്യാൻ പോകില്ല, മദ്രസയിൽ ക്ലാസ് എടുക്കാൻ പോയില്ല, ഒന്നും പണി ചോദിക്കുന്ന ആവശ്യമേ ഇല്ല. ഇതിൽ വല്ലാത്ത ഒരു ആ സമയമായതുകൊണ്ട്, കൊറോണ സമയത്ത് ആയതുകൊണ്ട് നല്ല പ്രചരിപ്പിച്ചു. അത് നല്ല വ്യൂസ് ഉണ്ടായി, വരുമാനമുണ്ടായി തുടക്ക സമയമായതുകൊണ്ട്. ബഹുമാനമുള്ളവരെ, അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ കേൾക്കണം.
അയാളങ്ങനെ ആ പള്ളിയിൽ കുറേ ആണ്ടായി, 10-18 കൊല്ലായി. നിങ്ങൾ ബേജാറാക്കിയിരണ്ട, നിങ്ങൾ ബേജാറാക്കി എനക്കതിൽ ബേജാറുമില്ല. കഷ്ടകാലത്തിന് അയാൾക്ക് ഷുഗർ വന്നു, രോഗം, അള്ളാഹു കാക്കട്ടെ. അങ്ങനെ വന്നിട്ടാകുമ്പോൾ ഈ ഷുഗറുള്ളവർക്ക്, ചില ഷുഗറുള്ളവർക്ക് വിശപ്പ് കൂടുതലോ പൈപ്പ് കൂടുതലോ. അതായത് മുന്നേ 4 പിണ്ടി തിന്നിനെങ്കിൽ ഇനി അവർ 8 പിണ്ടി തിന്നേണ്ടി വരും. മരുന്നിന്റെ പവറാണത്. അങ്ങനെ ഇയാൾക്ക് ഈ സത്യത്തിൽ പരന്നു കൊണ്ടുവരുന്നതല്ല, ടിഫിനിലിട്ടിട്ട് ബുത്തിൽ കൊണ്ടുവരുന്നതല്ലേ, കൊണമെന്നെങ്കിൽ എത്ര നമുക്കറിയുന്നില്ലേ. ചില ഉടുപിടിച്ച പരന്ന് പരന്ന് തന്നെ 1.5 പിണ്ടി. അങ്ങനത്തതുണ്ട് കുറെ. ജാലിട്ട അടക്കൊക്കെ കണക്കു കയ്യില്ല. ഉസ്താദിന്റെ ബുത്തിൽ 1.5 പിണ്ടി കടുമ്പ്. അപ്പൊ അങ്ങനത്തത് വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് മതിയാന്നാ? ഇയാൾ കുളിയാനുണ്ട് 1.5 കിലോ. ഇതിപ്പോ ഇയാൾക്ക് മതിയാന്നുമില്ല. ചില പരന്ന് വരുന്നത് ഇങ്ങനെയും ഇയാൾക്ക് ഇതിനെ ചെല്ലണമെന്നുണ്ട്, അങ്ങനെ ചെല്ലാൻ അറിയുന്നുമില്ല, ഇയാൾക്ക് മതിയാന്നുമില്ല. ഇയാൾക്ക് ഷുഗറുമായി മതിയാവാണ്ടിരിക്കുമ്പോൾ ഇയാളെ തടിയും പോയി, എല്ലാം പോയി. അവസാനം ഇയാളൊരു വെള്ളിയാഴ്ച പ്രസംഗിച്ചാല എന്തെന്നറിഞ്ഞാ, ഞാൻ ഇത് ചെല്ലുന്നതിനറിയോ, ഞാൻ ആവശ്യമുള്ളത് ചർച്ചയാക്കുന്നില്ല, ആവശ്യമില്ലാത്തതിലേക്ക് തന്നെ പോകുന്നേന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഇരിക്കട്ടെ, ഞാൻ നീട്ടുന്നില്ല, അതല്ല മുത്തരമുള്ള ജുംലയാണ്, നിങ്ങൾക്കൊരു പാഠമുള്ളത് കൊണ്ട് ഞാനത് ഇടക്കിട്ടെന്ന് മാത്രം. ഇയാൾ ഏതായാലും പ്രസംഗിച്ചു വെള്ളിയാഴ്ച കഴിഞ്ഞ പടം എന്താ പറഞ്ഞാൽ, പിന്നെ എല്ലാവർക്കും ദുവായിരുന്നു, ഭക്ഷണം തരുന്നവർക്കും നാട്ടുകാർക്കെല്ലാം ബർക്കത്തിന് ദുവായിരുന്നിട്ട് ചൊല്ലി, എനിക്ക് നിങ്ങളൊരു വിഷയം ചെല്ലാനുണ്ട്, എന്ത് അല്ലെങ്കിൽ നിങ്ങൾ മുന്നത്തെ പോലെ 1.5 ദിവസം ഒന്നും കടത്തി കണക്ക് മതിയാകുന്നില്ല, അത് മതി ആട്ടി, ഇപ്പം ഷുഗറെല്ലാം ഉള്ളതുകൊണ്ട് കൊണ്ട് കുറച്ച് ഏറെ വിശപ്പെല്ലാം ഉണ്ട്, അപ്പം നിങ്ങൾ കടത്തുന്നത് നേരെ ചന്തത്തിൽ എന്നെ കടത്തി, ഞാൻ എന്നെ വേണ്ടി പോലെ ആക്കാം, ബെടക്കവല്ല, ഞാൻ എറിയല്ല, നായ്ക്കെറിയല്ല, ഞാൻ എന്നെ തിന്നു, അല്ലെങ്കിൽ ഞാൻ വേറെ ഒന്നും ആക്കിയിട്ട് ഉപയോഗിക്കും, ഏതായാലും നിങ്ങൾ കടത്തുമ്പോൾ കഞ്ഞിത്തരം കാട്ടണ്ട, നിങ്ങൾ നേരെ മര്യാദയ്ക്ക് എന്നെ കടത്തി എന്ന് ചൊല്ലിയിട്ട് ചില പരന്ന് വരുന്നതിന്റെ കോലം ഇയാളൊന്ന് ചൊല്ലി തിരിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറഞ്ഞാൽ ചില പരന്ന് വരുന്ന ദോശ കണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഊതിയങ്ങ് അത് മജിർപ്പള്ളത്തൊക്കെ പാറും ഇയാൾ ചൊല്ലി. അതായത് അത്രയും തെളുപ്പിൻ്റെത് എന്നിനും ആന്നില്ല, ഭയങ്കര മൃദുത്വ, സിമ്പിൾ സിറ്റിങ് ചെല്ലെങ്കിൽ ഭയങ്കര ചെറുത്, ഊതിയെങ്കിലും അവിടെയൊക്കെ പാറും. എല്ലാം കഴിഞ്ഞ് ജുമാ കഴിഞ്ഞ് രണ്ടാമത്തെ ദുആവും കഴിഞ്ഞ് ഖബർ സിയാറത്തും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് സുബ്ഹാന റബ്ബി, പള്ളിന്റെ പുറത്ത് ചർച്ചല്ലേ. അരി ഇപ്പത്തെ കമ്മിറ്റി, മാജി കമ്മിറ്റി, മുന്നത്തെ കമ്മിറ്റി എല്ലാവരും കൂടി ഒരു ചർച്ച എന്തറിഞ്ഞ അത് ഉസ്താദ് അങ്ങനെ ചെല്ലേ ഊടെ പിടിച്ചിട്ട് ഊതി അങ്ങ് മജിർ പള്ളത്തൊക്കെ പാറുന്നു. അതിന്റെ ഇടയിൽ അവിടെ ദൈഗോളിയിൽ കറണ്ടിന്റെ കമ്പയില്ല, അവിടെ ചിക്കാലേ. ഓർക്കിപ്പോ ചർച്ച അത്. അല്ലാണ്ട് ഈ നാളെ ബുദ്ധിക്ക് അങ്ങനെ വേറെ ഒന്നും ഉറക്കണ, അങ്ങനെ പല്ല് ഒരു ചെല്ലണ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം, അതല്ല ചർച്ച. അത് ഊതി അങ്ങ് അവിടെ പോകുന്ന അങ്ങനെ ദൈഗോളിയിൽ കറണ്ടിന്റെ കമ്പയില്ല, അവിടെ ചിക്കാലേ, ഇതേ ചർച്ച കണ്ടി.
ഇതാണ് കാര്യം. അദ്ദേഹം പറഞ്ഞത് ഉസ്താദന്മാർക്ക് ഭക്ഷണം തികയുന്നില്ല എന്നുള്ള പരാതിയാണ്. ഇത് എവിടെയാണ് പറയേണ്ടത്? ഇതിനെ ചോദിക്കാൻ നീ ആരാണ് എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഇദ്ദേഹം ഒരു പണ്ഡിതനാണ്, ഇദ്ദേഹത്തിന് അറിയില്ല എവിടെയാണ് പറയേണ്ടതെന്ന്. ഇതിനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണോ? ജനങ്ങളെ നാണം കെടുത്തുകയാണോ? മുസ്ലിമിനെ തലതാത്തുകയാണോ? എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഇദ്ദേഹത്തിന് പറയാൻ നല്ല പോലെ നല്ല റാഹത്തായിരിക്കും. അവിടെ ചിരിക്കുന്ന ആൾക്കാരുമുണ്ടെങ്കിൽ നല്ല ഒരു കാര്യമാണ്.
കാര്യമോ ലോകമൊട്ടാകെ മുസ്ലിമിനെ ചീപ്പാക്കുന്ന കാര്യമാണ്. ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തവർ എന്ന് വരുത്തി തീർക്കുന്നതാണ്. ഭക്ഷണം തികഞ്ഞില്ലെങ്കിൽ പറയേണ്ടത് ആരോടാണ്? ആ വീട്ടുകാരനെ വിളിച്ച് നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടു കൂടെ അദ്ദേഹത്തെ വിളിച്ച് പറയാം, എനിക്കിങ്ങനത്തെയുള്ള അസുഖമുണ്ട്, എനിക്ക് ഷുഗറാണ്, എനിക്ക് കൂടുതൽ ഭക്ഷണം വേണമെന്ന് പറയാം. അതല്ലെങ്കിൽ അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളോട്, അതല്ലെങ്കിൽ സെക്രട്ടറിയോടാണ് മെയിനായി പറയേണ്ടത്. അതിനെ പറഞ്ഞ് അതിനെ പരിഹരിക്കാമെന്നല്ലാതെ ഇതിനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതിനെ വിളമ്പേണ്ടതാണോ? എന്ത് കിട്ടിയാലും അതിനെ സോഷ്യൽ മീഡിയയിൽ വിടും. എത്ര ഒരു വിഷമമുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് പറയാനും എളുപ്പമായി, ഇതിനെ ഇട്ട് കാശാക്കാനും മറ്റുള്ളവർക്ക് എളുപ്പമായി. എന്തുകൊണ്ട് ഇവർ ചിന്തിക്കുന്നില്ല എന്നാണ്. ഇവർ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും സലഫി മുജാഹിദ് എന്ന് മാത്രമേ ഇവർ പറയാൻ പഠിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും ഇവർക്കിടെ കിതാബിൽ മാത്രം, ആ കിതാബ് ഇവരുടെ തലന്റെ അകത്ത് പോയിട്ടില്ല. വെറുതെ ടൈം പാസിന് പഠിച്ചതായിരിക്കും. പിന്നെന്തെങ്കിലും പ്രഭാഷണം മനപ്പാഠമാക്കി വന്ന് സ്റ്റേജിൽ പറയുന്നുവെന്നല്ലാതെ ഇദ്ദേഹത്തിന്റെ കാര്യം പറയാനേ എനിക്ക് വിഷമമാണ്. ഇദ്ദേഹം ഒരു പ്രഗത്ഭ പ്രഭാഷകനാണ്, പണ്ഡിതനാണ്. എങ്കിലും ഇവരുടെ ഒട്ടപ്പൂച്ച കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇത്രയാണ്. എന്ത് പറഞ്ഞാലും ഇവർക്ക് സോഷ്യൽ മീഡിയ വേണം, ഛർദിക്കാനും സോഷ്യൽ മീഡിയ വേണം, പുറത്തിരിക്കാനും സോഷ്യൽ മീഡിയ വേണം, കക്കൂസിൽ പോകാനും സോഷ്യൽ മീഡിയ വേണം. ഇനി ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ, അത് ഞാൻ പറയുന്നില്ല. നല്ല പോലെ ചിന്തിച്ച് ചിന്തിച്ച് സംസാരിക്കുക. നിങ്ങൾക്ക് എവിടെ പോകാനുണ്ട്? എന്തിനാണ് ധൃതി കാണിക്കുന്നത്? അതിനെ അപ്ലോഡ് ചെയ്യേണ്ട എന്ന് പോലും പറഞ്ഞില്ല. അപ്ലോഡ് ചെയ്യരുത് എന്ന് പറയണ്ടേ? പറഞ്ഞതെല്ലാം ഇവർ അതിനെ അപ്ലോഡ് ചെയ്ത് അതിന് ടിക്ടോക്കായി അതിനെ ഉപയോഗിച്ച് ഇത്രയും നാറ്റിക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമിന്റെ ശത്രുക്കളായി മാറുന്നു ഈ പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ എന്ന് പറയുന്നവർ മുസ്ലിം സമുദായത്തിനെ നാണം കെടുത്തുന്നു എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഇൻഷാ അല്ലാഹ് നല്ല പോലെ ചിന്തിക്കുക. ഇവരെ ബാക്കിൽ പോകുന്നവർ നല്ല രീതിയിൽ ഇവരെ കൊണ്ട് ഈ കഴിവിന്റെ പരമാവധി ദൂരത്താകണം. ഇത്തരക്കാർക്ക് നല്ല ഒരു ഭക്ഷണം വെക്കാനുള്ള എല്ലാ സംവിധാനം ചെയ്ത് അവിടെ അരിയും ബാക്കിയുള്ള സാധനം കൊണ്ട് കൊടുത്ത് അവർ കയ്യിൽ തന്നെ അവർ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.